എടുത്തു മുഹമ്മദ് ചേട്ടാ. അതെ, നമ്മുടെ പച്ച ഉടുപ്പിട്ട നമ്മുടെ മെമ്പേഴ്സിനാണ്. നിയാസ് ഇറങ്ങി പോടാ. രമ്യ മുത്തേ ഞാൻ ചെയ്യും. ഓക്കെ, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ, പറ്റിക്കത്തില്ല. ജി പേ എല്ലാം കൂടി ഉള്ള ഗ്രൂപ്പാണത്. ആ നമ്പറിൽ തന്നെ ജി പേ എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട് ഞാൻ. അത് പറ്റില്ല, മെമ്പേഴ്സിന് മാത്രമേ ഉള്ളൂ. അഥവാ ആർക്കാണോ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യേണ്ടത്, ഞാനുണ്ടായിരുന്നു. ഓക്കെ, ആർക്കാണോ മെമ്പർഷിപ്പ് എടുക്കുന്നത് അവരെ എല്ലാവരുടെയും അവർക്ക് മാത്രം ഞാൻ ഈ നമ്പർ തരും. ഹായ് ചേച്ചി. മഹേഷ് ചേട്ടാ, മെമ്പർഷിപ്പ് എടുത്താൽ കളി കിട്ടും. എന്റെ ചേട്ടന്റെ സ്പെഷ്യൽ കളിയുണ്ട്, വന്നാ മതി, സൂപ്പർ ആയിരിക്കും. അത് നമ്മൾ സീ ചേട്ടന്റെ സ്പെഷ്യൽ കളിയുണ്ട്, നിങ്ങൾ വാ. എന്റെ സ്ഥലം പൊഴിയൂര് ആണോ? അനന്തു നീ അമ്മയുടെ കൂടെ പോയി കളിക്ക. ഫസൽ പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ ബിജി ചേച്ചിക്ക് എന്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് സ്വാഗതം. ഞാൻ പോണു, വെറുതെ ടൈം പോയി. എല്ലാവർക്കും ജോയിൻ ചെയ്യാം. ഗില്ലാപ്പി hi, welcome welcome welcome. Ramya ചേച്ചി അനാവശ്യം നിങ്ങൾ പറയണ്ട, അത് ഞങ്ങൾ നോക്കിക്കോളാം. ഓക്കെ, മെമ്പർഷിപ്പ് എടുത്ത ഓഫർ ഒന്നുമില്ല. നമ്മുടെ മെമ്പേഴ്സിനെ വെച്ച് നറുക്കെടുപ്പ് നടത്തുന്നുണ്ട്. ചായ ചായ ചേട്ടൻ ചൂടാക്കിക്കൊണ്ട് തന്നതാ, അത് കുടിക്കുക. വേറെ ഓഫറൊന്നും ഇല്ല കേട്ടാ. നറുക്കെടുപ്പ് നടത്തുന്നുണ്ട്. അതില് അവരെല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മെമ്പേഴ്സിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങുന്നുണ്ട്. അതായത് നറുക്കെടുപ്പ് നടത്താനും അതിന്റെ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് തുടങ്ങുന്നുണ്ട് ഗ്രൂപ്പ്. അപ്പൊ മെമ്പർഷിപ്പ് ആരൊക്കെ എടുക്കുന്നുണ്ടോ അവരെല്ലാവരും ജോയിൻ ചെയ്യും. ഞാൻ വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ് ആവുന്നുണ്ട് നമ്മളെല്ലാവരും. ഗൗരി ശങ്കർ ഹായ്. ഫസൽ ഫസലെ കാണാൻ വന്നതാ മാഷെ എന്ന് പറയുന്നുണ്ട്. എന്താണ് ചേച്ചി സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷമൊന്നുമില്ല. ഓക്കെ പെങ്ങളെ എന്ന് പറയുന്നുണ്ട്. ബിജി കേട്ട് പഠിച്ചു എന്ന് പറയുന്നുണ്ട്. ഗില്ലാപ്പി ഞാൻ മെമ്പർഷിപ്പ് എടുത്ത് ചേച്ചി. ഗില്ലാപ്പി hi, welcome welcome welcome. My ലൈവിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക്
കൂടി കിട്ടണേ.
ആണാ? ഓക്കെ ഓക്കെ റിയാസേ. വേർഡ്സ് കമന്റ് കൊണ്ട് ആരും വരാൻ നിൽക്കണ്ട, ഈ ചേച്ചി ഫുൾ ഇംഗ്ലീഷ് ആണ് സംസാരിക്കുക. രമ്യ നിന്റെ ഇൻസ്റ്റ I D പറ. രമ്യ ബിനു വേൾഡ് ഇത് തന്നെയാണ്. വിജി ചേച്ചി തെറി വരും ചിലപ്പോ. ചേച്ചി എടുത്തു എന്ന് പറയുന്നുണ്ട്. ഗില്ലാപ്പി ഞാൻ കണ്ടു കണ്ടു. Welcome welcome, my ലൈവിലേക്ക് സ്വാഗതം. വേറെ ആരുണ്ട് മെമ്പർഷിപ്പ് എടുക്കാൻ? സൂരജ്, അജയ് മെമ്പർഷിപ്പ് എടുക്കുന്നില്ലേ? മെമ്പർഷിപ്പ് എങ്ങനെ എടുക്കും? നിങ്ങൾ കമന്റ് ഇടുന്നതിന്റെ വലതു ഭാഗത്ത് ആ ഇതുപോലെ സംസാരി ഇതുപോലെ സംസാരിക്കണം കേട്ടോ. സംസാരിക്കും. എന്നോട് മോശമായിട്ട് പ്രതികരിച്ച ഞാനും തിരിച്ചു പ്രതികരിക്കും. അതൊന്നാമത്തെ കാര്യം. നല്ല രീതിയിൽ ഇത്രയും നേരം ലൈവ് നല്ല രീതിയിലാണ് പൊക്കോണ്ടത്. ഞാൻ ആരെയും ഒരുത്തരെയും മോശമായിട്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല. പക്ഷേ മോശമായിട്ട് പറഞ്ഞപ്പോൾ നല്ല മെമ്പർഷിപ്പ് എടുത്താൽ ചൂട് കഞ്ഞിയും പയറും കിട്ടും. രമ്യ മുത്തേ, എടാ മെമ്പർഷിപ്പ് എടുക്കാനാണെങ്കിൽ നിങ്ങൾ കമന്റ് ഇടുന്നതിന്റെ വലതു ഭാഗത്ത് മെമ്പർഷിപ്പിന്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, സ്നേഹമാണ് സത്യം. പിന്നെ നമ്മുടെ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫസല് മെമ്പർഷിപ്പ് എടുത്ത ആളാണ്. അപ്പൊ ഫസലിന്റെ പെരുമാറ്റം സൂപ്പർ ആയതുകൊണ്ടാണ് ഫസലിന് ഞാൻ ബ്ലൂ കൊടുത്തിട്ടേക്കുന്നത്. ഗ്രീൻ ആയിരുന്നു. അപ്പൊ നമ്മുടെ നമ്മുടെ എന്താ പറയുക, നിങ്ങളെ ഞാൻ പ്രൊമോഷൻ നൽകി സ്വീകരിക്കുന്നതാണ്. ഫസല് എൻ്റെ ചാനൽ നല്ലൊരു വ്യക്തിയാണ്. അപ്പൊ ഫസല് ഒരു മെമ്പേഴ്സാണ്. അപ്പൊ ഞാൻ അവന് ബ്ലൂ കൊടുത്തിട്ടു. അപ്പൊ അത്രയ്ക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് കരുതുന്നത്. അപ്പൊ നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങളെയും പ്രൊമോഷനിലേക്ക് വരുത്തുന്നതാണ്. രമ്യ മുത്തേ ഞാൻ ചുമ്മാ ചോദിച്ചതാ. ഓക്കെ, മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ട് എന്ന് ചോദിച്ചത് എൻ്റെ സ്റ്റൈൽ. അതെ, മിക്ക.